നമസ്കാരം. അങ്ങനെ കേരളവും പി എം ശ്രീ സ്കീമിന്റെ ഭാഗമായി. മുന്നണി മര്യാദകളൊന്നും തന്നെ പാലിക്കാതെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഏകപക്ഷീയമായി ഒരു തീരുമാനമെടുക്കുകയും എം ഒ യിൽ ഒപ്പുവെക്കുകയും ചെയ്തിരിക്കുന്നു. C P I അപമാനിതരായി എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ കടുത്ത നിലപാടുകളിലേക്ക് പോകുന്നു പോകുന്നു എന്ന് പറഞ്ഞെങ്കിൽ കൂടി ഇപ്പോൾ കേൾക്കുന്നു കടുത്ത നിലപാടുകളിലേക്കൊന്നും തന്നെ പോകുന്നില്ല. ഒന്നുകിൽ മന്ത്രിസഭയിൽ നിന്ന് C P I മന്ത്രിമാർ വിട്ടുനിൽക്കാമായിരുന്നു, അതുമല്ലെങ്കിൽ മന്ത്രിമാരെ പിൻവലിപ്പിക്കാമായിരുന്നു. പക്ഷേ ഇതൊന്നും ചെയ്യില്ല, പ്രതിഷേധം അറിയിക്കുക മാത്രമേ ചെയ്യൂ എന്ന് ബിനോയ് വിശ്വം പറയുന്നു. ബിനോയ് വിശ്വത്തിന് അത്രേ ആർജവമുള്ളൂ. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് ശ്രീ പന്ന്യൻ രവീന്ദ്രനും മുല്ലക്കര ശ്രീ മുല്ലക്കര രത്നാകരനുമൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഉചിതമായ തീരുമാനം എടുക്കുമായിരുന്നു. ബിനോയ് വിശ്വം പറയുന്നു, ഇലക്ഷൻ എടുത്തത് കൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ കെട്ടുറപ്പ് ഇല്ലാതാവും. എന്തെങ്കിലും കടുത്ത നിലപാടിലേക്ക് പോയാൽ, നടപടിയെടുത്താൽ അത് ഇടതുപക്ഷത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് തോന്നിയത് ഇടതുപക്ഷത്തിന്റെ കെട്ടുറപ്പിനെയല്ല, അദ്ദേഹത്തിന്റെ ഭദ്രതയെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇത്തരം ഒരു തീരുമാനമെടുക്കുന്നത് എന്നാണ്. ഇടതുപക്ഷം ഇടതുപക്ഷമായിരിക്കണം. ഇടതുപക്ഷം വലതോട്ട് ചാഞ്ഞ് ചെരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നേരെയാക്കേണ്ട ഉത്തരവാദിത്തം ഘടകകക്ഷികൾക്കൊക്കെ ഉണ്ട്, മുന്നണിയിലുള്ള മറ്റു കക്ഷികൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനു മുന്നേ ഇലക്ഷൻ ഇവിടെ ഈഗോ ഹേർട്ട് ചെയ്തപ്പോൾ പ്രതികരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നേര് നെറികേട് കാണുമ്പോൾ അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധത, സത്യവിരുദ്ധത കാണുമ്പോഴൊന്നും C P I വേണ്ട രീതിയിൽ പ്രതികരിച്ചിട്ടില്ല. തൃശ്ശൂർ ഇലക്ഷൻ സമയത്താണ് കരുവന്നൂർ ബാങ്ക് വിഷയം ആളിക്കത്തിയിരുന്നത്. അപ്പോൾ സ്ഥാനാർത്ഥിക്കും പാർട്ടിക്കും ഒന്നും തന്നെ അവിടെ അന്യായം നടന്നിട്ടുണ്ട് എന്നുള്ള ചിന്തയുണ്ടായിരുന്നില്ല. തോറ്റു കഴിഞ്ഞപ്പോൾ മാത്രമാണ് ആ വിഷയം ജയത്തെ ബാധിച്ചു, അത് പരാജയത്തിൽ എത്തിച്ചു എന്നൊക്കെ തോന്നി തോന്നുകയും അത് പരസ്യമായി പറയുകയൊക്കെ ചെയ്തത്. അപ്പോൾ സി പി ഐക്ക് ഇലക്ഷൻ സ്വന്തം അധികാരം നിലനിർത്തണം, തുടർന്നും പോകണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഒരു കടുത്ത നടപടിയിലേക്ക് പോകാത്തത്. സി പി ഐയിൽ നിന്ന് തന്നെ മാസീവായിട്ടുള്ള ഇറോഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, വൻതോതിൽ കൊഴിഞ്ഞുപോക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എങ്ങനെയെങ്കിലും ഈ ഭണ്ഡാരം ഒന്ന് ഇവിടുന്ന് പോയി പോയി കിട്ടട്ടെ എന്നുള്ള ഒരു അഹന്തയോട് കൂടിയിട്ടാണ് സി പി എം ഇത്തരം നിലപാടൊക്കെ എടുക്കുന്നത്. അല്ലെങ്കിൽ സാമാന്യ ബുദ്ധി, പേടിയോ അല്ലെങ്കിൽ ഒരു ബഹുമാനം ഉണ്ടെങ്കിൽ, മുന്നണി ബഹുമാനം ഉണ്ടെങ്കിൽ അവരോടൊന്നും പറയാതെ ഇത്ര ഒരു തീരുമാനമെടുക്കില്ലല്ലോ. എങ്ങനെയെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് പോയി കിട്ടട്ടെ എന്നുള്ള ഒരു ധാർഷ്ട്യത്തിൽ തന്നെയാണ് ഇതൊക്കെ ചെയ്തത്. എന്നിട്ടും അതിൽ കാലും പിടിച്ച് നിൽക്കുക, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് അള്ളി പിടിച്ചിരിക്കുക, ഞങ്ങളെ അങ്ങോട്ട് തള്ളല്ലേ പുറത്തേക്ക് തള്ളല്ലേ എന്ന് പറഞ്ഞ് അള്ളി പിടിച്ചിരിക്കുമ്പോൾ ആ എന്താണത് അതിന്റെ അർത്ഥം? സി പി ഐയിലെ നേതൃത്വം പോരാ എന്ന് തന്നെയല്ലേ? ബിനോയ് വിശ്വത്തിന്റെ സ്ഥാനത്ത് വേറെ വല്ല നേതാക്കന്മാരൊക്കെ ആവട്ടെ, അതേ പന്ന്യൻ രവീന്ദ്രനോ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ സഖാവോ അതേപോലെ തന്നെ ശ്രീ മുല്ലക്കര രത്ന രത്നാകരൻ സഖാവോ ഒക്കെ ആവുകയാണെങ്കിൽ ഇതിൽ ഇതിൽ കയറി മെച്ചപ്പെട്ട ഒരു നിലപാടെടുക്കുമായിരുന്നു. വീണ്ടും ഇത്രയും വലിയ കള്ളത്തരങ്ങളൊക്കെ നടന്നിട്ടും ഇത്രയും വലിയ അപമാനം സഹിച്ചിട്ടും ഉണ്ടായിട്ടും അള്ളിപ്പിടിച്ചിരിക്കുന്നത് വരും കാല തെരഞ്ഞെടുപ്പ്. അപ്പൊ തെരഞ്ഞെടുപ്പാണ്, പാർലമെന്ററി വ്യാമോഹമാണ്, തെരഞ്ഞെടുപ്പാണ് വിഷയം. അതല്ലാതെ അനീതിക്ക് എതിരെ പോരാടുകയല്ല വിഷയം. അധികാരമാണ് നിലനിർത്തുക എന്നുള്ളതാണ് വിഷയം. അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേർന്നതാണോ? ബിനോയ് വിശ്വം എന്ന കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്നതാണോ ഇത്തരം ഒരു രീതി? അപമാ ഒരു കാര്യത്തിൽ ഇത്രയും വലിയ ഒരു വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ മുന്നോ മുന്നണിയുമായി കൂടിയാലോചിക്കാതെ എടുക്കുന്ന വിഷയം തീരുമാനമെടുക്കുമ്പോൾ അത് മുന്നണിയിലെ കക്ഷിയായ സി പി ഐനെ ചവിട്ടി പുറത്താക്കുന്നതിന് തുല്യമാണ്. അപ്പൊ ഇത്രയും അധികം അപമാനിതരായിട്ടും അള്ളിപ്പിടിച്ചിരിക്കുന്നതില് പിന്നിൽ അതിന്റെ അണ്ടർ കറൻസ് വേറെ പലതും ഉണ്ടാവും. നമുക്കത് അത് വായിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. സി പി ഐ വളരെ നാണം കെട്ട ഒരു തീരുമാനത്തിലാണ് സി ഒരു ഒരു പ്രതലത്തിലാണ് സി പി ഐ ഇപ്പൊ നിൽക്കുന്നത്. സി പി ഐക്ക് ഒരു അന്തസ്സിനും സി പി ഐയുടെ അന്തസ്സിനും പ്രതിച്ഛായയും ഈ നിലപാട് വളരെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളത് നിശ്ചയം തന്നെയാണ്. നന്ദി.